പാലിയേറ്റീവ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി സിനിമ പ്രദർശിപ്പിച്ച് ചിറ്റൂർ തത്തമംഗലം നഗരസഭ.
ചിറ്റൂർ താലൂക്ക് ആശുപത്രിയും ചിറ്റൂർ തത്തമംഗലം നഗരസഭയും ചേർന്ന് നടത്തുന്ന പാലിയേറ്റീവിന്റെ കീഴിൽ വരുന്നവർക്കായാണ് സിനിമാ പ്രദർശനമൊരുക്കിയത്. മോഹൻലാൽ ചിത്രം തുടരും ആണ് പാലിയേറ്റീവ് രോഗികൾക്ക് കൂട്ടിരിപ്പുകാർക്കുമായി പ്രദർശിപ്പിച്ചത്. രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുക ലക്ഷ്യമിട്ടായിരുന്നു സിനിമാ പ്രദർശനം. നന്ദിയോട്, പുൽപ്പള്ളി ഭാഗങ്ങളിലുള്ളവരാണ് സിനിമ കാണാനെത്തിയത്. ഇവർക്ക് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സൗജന്യമായി ടിക്കറ്റ് നൽകി.
മരുന്ന് മാത്രമല്ല, അവരുടെ മാനസികോല്ലാസത്തിന് വേണ്ടിയുള്ള ഒരു സംരംഭമാണിപ്പം നമ്മുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പാലിയേറ്റീവ് കെയറിലെ സ്റ്റാഫുണ്ട്. അപ്പോൾ അവരെല്ലാവരും അവരുടെയും പിന്നെ നമ്മുടെ തിയേറ്ററിലെ നമ്മുടെ ടിക്കറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഒരു കാരണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെയൊരു ഇങ്ങനെയൊരു സംരംഭം ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഈ മറ്റുള്ളവരോടൊപ്പം തന്നെ മാനസികോല്ലാസം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് കാഴ്ചവെക്കുന്നുണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ എം ശിവകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷ ഓമന കണ്ണൻകുട്ടി, വാർഡ് കൗൺസിലർമാർ, ആശുപത്രി superintendent doctor N Anilkumar, National Health Mission staff nurse Asha, primary nurse Jayasree, M K Binumol, Swathi, Biju, ASHA വർക്കർമാർ എന്നിവർ നേതൃത്വം നൽകി.
വിവിധ തരത്തിൽ സാന്ത്വന പരിചരണം ആവശ്യമുള്ള ഒട്ടേറെ രോഗികൾ നഗരസഭാ പരിധിയിലുണ്ട്. അപ്പോൾ ഇവർക്ക് ചികിത്സ നൽകുന്നുണ്ട്. നമ്മുടെ പാലിയേറ്റീവ് വിഭാഗം ഇവരെ ഏഹ്, സ്ഥിരമായി സന്ദർശിക്കുകയും അവർക്ക് വേണ്ട എല്ലാ പരിചരണം നൽകുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം അവരുടെ മാനസികമായ ഉല്ലാസത്തിന്, അവർക്ക് ആത്മവിശ്വാസം നൽകുന്നതിന് ഒക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവരെ യാത്ര കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ സൗജന്യമായിട്ട് ചലച്ചിത്രം കാണിച്ചു കൊടുക്കുന്നു. ഇപ്പം ഇന്നിപ്പോൾ കൈരളി ശ്രീ തിയേറ്റർ, കേ- കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ കൈരളി ശ്രീ തിയേറ്റർ ചിറ്റൂരിലുണ്ട്. അപ്പോൾ ഇവിടെ മോഹൻലാലിന്റെ തുടരുമെന്ന സിനിമ അവർക്ക് സൗജന്യമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഏഹ്, നടത്തുന്നു. ഏഹ്, ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നഗരസഭ പൂർണ്ണമായ പിന്തുണയാണ് അവർക്ക് നട നൽകുന്നത്. ഈ പാലിയേറ്റീവ് കെയർ വിഭാഗം ഏഹ്, നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട്, പിന്നെ പാലിയേറ്റീവിലെ പിന്നെ സിസ്റ്റർമാർ, ഇവരെല്ലാവരും ചേർന്ന് വളരെ ഏഹ്, അങ്ങേയറ്റത്തെ ഏഹ്, കാര്യക്ഷമമായിട്ടുള്ള വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള സേവനമാണ് നടത്തുന്നത്.
U T V news, Palakkad.